പാലക്കാട് വീണ്ടും കാറിൽ യുവാക്കളുടെ സാഹസിക യാത്ര. കാറിൻ്റെ ഡോറിൽ കയറിയായിരുന്നു യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. മറ്റു യാത്രക്കാരാണ് അപകടകരമായ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ഒപ്പം ചേരുന്നു. അരുൺ, ഈ ഒരു ഡോറിൻ്റെ വാതിലിലൂടെ രണ്ടു പേർ പുറത്തിരിക്കുകയാണ്, രണ്ടു വശത്തായി. എതിരെ ഒരു വാഹനം വന്നാൽ പെട്ടെന്നുള്ളിലേക്ക് കയറാൻ പോലും പറ്റാത്ത വിധത്തിലാണ് അവരുടെ ഇരിപ്പ്.
കൃഷ്ണരാജ്, തീർച്ചയായും പാലക്കാട് വീണ്ടും കാറിൽ യുവാക്കളുടെ ഒരു സാഹസിക യാത്ര ഉണ്ടായിരിക്കുകയാണ്. കൊച്ചി സേലം ദേശീയപാതയിൽ വെച്ച് കഞ്ചിക്കോട് കുരുടിക്കാട് വെച്ചായിരുന്നു സംഭവം. കാറിന്റെ ഡോറിലിരുന്നാണ് യുവാക്കൾ കയറിയിരുന്ന് ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ യാത്ര ചെയ്യുന്നത്. കെ എൽ പൂജ്യം ഒൻപത് എ എസ് പൂജ്യം നാല് ആറ് പൂജ്യം എന്ന വാഹനത്തിലായിരുന്നു യുവാക്കൾ ഇത്തരത്തിൽ സാഹസിക യാത്ര നടത്തിയത്. റോഡിലെ മറ്റ് യാത്രക്കാരാണ് ഈ യുവാക്കളുടെ ബഹളവും അതുപോലെ തന്നെ അപകടകരമായ രീതിയിൽ ഇവർ യാത്ര ചെയ്യുന്നതൊക്കെ കണ്ടതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത്. അതിന്റെ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ അപകടകരമായ രീതിയിലാണ്. അതായത് ഈ കാറിന്റെ നാല് ഭാഗത്തുള്ള ജനലുകളിലും മൂന്നിലും ഇത്തരത്തിൽ യുവാക്കൾ കയറിയിരുന്ന് നിലവിളിക്കുകയും ബഹളം വെക്കുകയും അതുപോലെ തന്നെ ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ യാത്ര ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും സംഭവത്തിൽ ഇത് മന്ത്രി ഗണേഷ് കുമാറിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും ആർ ടി ഒയുടെയും ഒക്കെ ഉൾപ്പെടെ ശ്രദ്ധയിൽ ഈ സാധനം പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ മറ്റ് നടപടികളൊന്നും ഇതുവരെയും ഇതിനെതിരെ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഉടൻ മറ്റ് നടപടികൾ കൂടെ ഉണ്ടാവുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പാലക്കാട് കാറിൽ യുവാക്കളുടെ സാഹസിക യാത്ര. ഒരു ഡോറിലൂടെ രണ്ടുപേർ പുറത്തേക്കിരുന്ന് യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.